ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട് മുഴുവൻ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളമോ സോപ്പോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് നിത്യേന നമുക്ക് ചെയ്യാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ളൊരു cleaning ടിപ്പും സൊല്യൂഷനും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക, ഏവർക്കും ഉപകാരപ്പെടും. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
നമ്മൾ വീട്ടമ്മമാർക്ക് ഡീപ്പ് cleaning എന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ സാധാരണ ദിവസവും ക്ലീൻ ചെയ്യുന്നത് പോലെയല്ല, വീട് മുഴുവനും മുക്കും മൂലയും നമ്മൾ വൃത്തിയാക്കി എടുക്കുന്ന ആ ഒരു ജോലി എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ളതല്ലേ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ടിപ്സാണ് പറയുന്നത്. അതിലിപ്പോൾ ഫ്ലോർ cleaning ആവട്ടെ, ടൈലാവട്ടെ, ടൈലെന്ന് പറയുമ്പോൾ കിച്ചണിലെ ആവട്ടെ ബാത്റൂമിലെ ആവട്ടെ, അതുപോലെ ഹാളുകളിലേക്കുള്ള വിൻഡോസ്, പ്രത്യേകിച്ച് ഗ്ലാസ് ജനലുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഗ്ലാസ്സുകൾ വൃത്തിയാക്കി വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ എപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനും ഞാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ ഫ്രിഡ്ജിൻ്റെ ഡോറ് ക്ലീൻ ചെയ്യാനും മിക്സി വൃത്തിയാക്കി എടുക്കുന്നതിനും പിന്നെ സിങ്കുകൾ, വാഷ് ബേസിൻ, പിന്നെ അതിലെ പൈപ്പുകൾ ഇതെല്ലാം വെട്ടിത്തിളങ്ങുന്നതിനും കിച്ചൺ ക്യാബിനറ്റ്സ് ഇതെല്ലാം എങ്ങനെയാണ് വൃത്തിയാക്കി എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഓരോന്നിൻ്റെയും സൊല്യൂഷനും എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാനൊരു പഴയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായ cleaning സൊല്യൂഷൻ എത്രയാണോ വേണ്ടത് അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഗ്ലാസ്സുകൾ, അതായത് ജനലിൻ്റെ ആ ഒരു പാളിയും ഗ്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ അതും, പിന്നെ ടോയ്ലറ്റിലും ബാത്റൂമിലൊക്കെ ഉള്ള മിററുകൾ ഉണ്ടാവില്ലേ അതും, ഡ്രസ്സിങ് ടേബിളിലുള്ള മിറർ, ഇതെല്ലാം നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ഈ വെള്ളത്തിലേക്ക് രണ്ട് സ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വെട്ടിത്തിളപ്പിച്ചെടുക്കണം. അതായത് ഇപ്പോൾ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു കറയൊക്കെ ഒന്ന് ഇളകിയിട്ടുണ്ട്. ഈ ഒരു തേയില വെള്ളമാണ് നമ്മൾ ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. അരിച്ചെടുത്താണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അരിച്ചെടുക്കുന്ന സമയത്ത് ഇതിൽ നിന്നുണ്ടാകുന്ന ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, ചായപ്പൊടി, അത് കളയേണ്ടതില്ല. അത് നമുക്കൊന്ന് വെയിലത്ത് വെച്ച് അത് ഉണക്കിയെടുത്തതിന് ശേഷം മുട്ടത്തോടുണ്ടല്ലോ, മുട്ടത്തോടും നല്ലതുപോലെ കഴുകി ഉണക്കിയെടുത്ത് ഇത് രണ്ടു കൂടി ഒന്ന് മിക്സ് ചെയ്ത് പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാത്രത്തിലൊക്കെ ഉണ്ടാവുന്ന കഠിനമായ കറകളൊക്കെ ഉണ്ടാവില്ലേ, അത് നമുക്ക് ക്ലീൻ ചെയ്ത് കളയാനായിട്ട് വളരെയധികം യൂസ്ഫുള്ളാണ്. ഇതാ അതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ ഇത്. ഞാനിത് ഞാൻ സ്ഥിരം ഞാൻ ഉണ്ടാക്കി വെക്കാറുണ്ട്. ചായപ്പൊടിയും മുട്ടത്തോടിൻ്റെ ആ ഒരു പൗഡറാണത്. ഇതുകൊണ്ട് തേച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ പാത്രങ്ങളൊക്കെ നന്നായിട്ട് വെട്ടിത്തിളങ്ങുകയും ചെയ്യും. അതിലുള്ള പറ്റിപ്പിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കരിഞ്ഞു പിടിച്ചിരിക്കുന്ന അഴു അഴുക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ക്ലീൻ ചെയ്ത് കിട്ടാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ആ ഒരു തേയില വെള്ളം ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന തുണിയൊന്നുമല്ല, ദാ ഇതുപോലെ ഒരു കടലാസിൻ്റെ ഒരു ചെറിയ പീസ്, അത് ഇതിൽ മുക്കി വേണം നമ്മൾ ഗ്ലാസ്സിലും ജനലിലും ഒക്കെ തേച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഡോറിലും വിൻഡോ ഗ്ലാസസിലും മിററിലും ഒക്കെ തേച്ച് കൊടുക്കാം. ഇങ്ങനെ ഈ ഒരു വെള്ളം വെച്ച് തുടച്ചതിന് ശേഷം ഇതുപോലെ വൈപ്പ് ചെയ്ത് കളയുകയോ അല്ലെങ്കിൽ ഉണങ്ങിയ ഒരു തുണി കൊണ്ടിട്ട് നന്നായിട്ട് തുടച്ച് കളയുകയോ ചെയ്താൽ മതി. നന്നായിട്ട് തന്നെ ഈ മിററൊക്കെ വെട്ടിത്തിളങ്ങുന്നത് കാണാനായിട്ട് കഴിയും. അടുത്തതായിട്ട് ഇനി ഇതാ കറ പിടിച്ച മിക്സികളൊക്കെ ഒന്ന് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് നമുക്കൊരു സൊല്യൂഷൻ ആദ്യം തന്നെ റെഡിയാക്കണം. വളരെ ഈസി ആയിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സൊല്യൂഷനാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു പഴയ പാത്രം, ഇതുപോലുള്ള പാത്രങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. കാരണം cleaning കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഡിസ്പോസ് ചെയ്യാവുന്നതാണ്. ആ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ലിക്വിഡ് സോപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് സിന്തറ്റിക് വിനെഗറാണ്. നമ്മുടെ കയ്യിലുള്ള ഏത് വിനാഗിരി വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. അതൊരു ഒരു ടേബിൾ സ്പൂൺ കണക്കിനാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഒരു ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒക്കെ ചേരുമ്പോൾ ആ ഒരു സൊല്യൂഷൻ തന്നെ കണ്ട അതിൻ്റെ ആ ഒരു റിയാക്ഷൻ വന്നിട്ട് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സൊല്യൂഷനായിട്ട് കിട്ടുന്നതാണ്. ഇനി ഇത് നമുക്കൊന്ന് വൈപ്സ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതിലേക്ക് ഒരു തുള്ളി പോലും നമുക്ക് വെള്ളം ചേർക്കേണ്ടതായിട്ടില്ല. ഞാനിപ്പോൾ ഒരു ചെറിയ കഷ്ണം തുണി വെച്ച് മുക്കി ഇതൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലായാലും ഒരു പഴയ ബ്രഷ് വെച്ചിട്ട് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം.
അഴുക്കൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മളിത് മുഴുവനായിട്ടും ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ഇതൊന്ന് തുടച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കഴുകുക ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു സൈഡിലുള്ള ആ ഒരു അഴുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രഷ് വെച്ച് തോണ്ടി കളയാവുന്നതാണ്. ഇതുപോലെ തന്നെ ആ മിക്സിയുടെ എല്ലാ ഭാഗത്തും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ തേച്ച് പിടിപ്പിക്കാം. അതുപോലെ ഈ ഒരു വിടവുണ്ടല്ലോ, ഈ ഒരു ചെറിയ ഗ്യാപ്പ്, അതിലേക്ക് ബ്രഷ് ആണെന്നുണ്ടെങ്കിലും തുണികളാണെന്നുണ്ടെങ്കിലും കയറാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടേക്ക് ഒരു ടൂത്ത് പിക്കോ മറ്റോ ഉപയോഗിച്ചിട്ട് നമുക്കതിൽ നിന്നും ആ അഴുക്കൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പം നല്ല ആഴത്തിലുള്ള കറകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മളൊന്ന് ഉരച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് കിടത്താൻ പാകത്തിനുള്ള ഈർക്കിലോ ടൂത്ത് പിക്കോ ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്. കണ്ടോ, അഴുക്കെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെ കംപ്ലീറ്റ് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ മിക്സി മുഴുവനായിട്ട് ആ ഒരു സൊല്യൂഷൻ തുടച്ചെടുത്തതിന് ശേഷം ഒരു പഴയ തുണി വെച്ചിട്ട് നമുക്കിതുപോലെ ഉണങ്ങിയതല്ല, ഒന്ന് നനച്ചെടുത്ത തുണി വേണം കേട്ടോ. നനച്ചെടുത്ത തുണി ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല വെട്ടിത്തിളങ്ങുന്ന മിക്സിയായിട്ട് നമുക്ക് മാറ്റാൻ കഴിയും. അതിലത്രയും നാൾ ആ ഒരു അഴുക്കൊക്കെ പിടിച്ചിരുന്നതായിട്ട് നമുക്ക് തോന്നത്തേയില്ല. പ്രത്യേകിച്ച് വെള്ള കളറ് മിക്സിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്. ഇനി ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഡോറൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഡോർ സൈഡിലുള്ള അഴുക്കും കരിമ്പനും ഒക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് കഴിയുന്നതാണ്. ഇതാ കണ്ടോ, ഈ ഒരു വിടവിലൊക്കെയുള്ള അഴുക്കൊക്കെ നമുക്ക് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ആ ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, ആ സൊല്യൂഷൻ വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് വൃത്തിയായിട്ട് എടുക്കാനായിട്ട് പറ്റും. ഇവിടെയും അതുപോലെ ഡോറിൻ്റെ സൈഡായാലും പിന്നെ പുറം ഭാഗത്തൊക്കെ ആയാലും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അഴുക്കൊക്കെ പോയിട്ട് നല്ല വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. കണ്ടോ, അഴുക്കൊക്കെ ശരിക്കും നമുക്ക് ക്ലീൻ ചെയ്ത് കളയാൻ പറ്റും. ഇവിടെയും നമ്മൾ ആ ഒരു സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നനഞ്ഞൊരു തുണി വെച്ചിട്ട് തുടച്ചു കൊടുത്താൽ മതിയാകും. അല്ലാതെ വെള്ളം ഒഴിച്ചൊന്നും കഴുകേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തന്നെ ഇത് ക്ലീൻ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ, വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സൊല്യൂഷനാണ് ഞാൻ പറഞ്ഞു തന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്ത് തന്നെ ക്ലീൻ ചെയ്യാനും നമുക്ക് ഉപയോഗിക്കാവുന്ന വളരെ സ്ട്രോങ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സൊല്യൂഷനാണിത്. പക്ഷേ കിച്ചൺ ക്യാബിനറ്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കരുത്. കാരണം ക്യാബിനറ്റ്സ് എന്ന് പറയുമ്പോൾ പലതരം മെറ്റീരിയൽ കൊണ്ടായിരിക്കാം അത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു വിനാഗിരിയും ബേക്കിംഗ് സോഡയൊക്കെ ഉള്ള അതിൻ്റെ റിയാക്ഷൻ കാരണം ചിലപ്പോൾ ആ മെറ്റീരിയലിനൊക്കെ കേട് വരാനും ഡാമേജ് വരാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ വെള്ളവും ലിക്വിഡ് സോപ്പും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സ്പ്രേ ചെയ്തിട്ട് നമുക്കൊന്ന് തുടച്ചു കൊടുത്താൽ മതി. കിച്ചൺ ക്യാബിനറ്റ്സ് നല്ല വൃത്തിയിൽ തന്നെ ക്ലീനായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. വെള്ളവും ലിക്വിഡ് സോപ്പും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിങ്ങനെ വെയിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല, അപ്പോൾ തന്നെ നമുക്കത് ക്ലീൻ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് തന്നെ അത് ആ അഴുക്കൊക്കെ പോയിട്ട്, അത് മെയിനായിട്ട് അതിൽ ഓയിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതെല്ലാം ആ ഓയിലും എല്ലാം പോയിട്ട് നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.